നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ തകർത്ത് ഇന്ത്യ I C C വനിതാ ലോകകപ്പ് ഫൈനലിൽ പ്രവേശിച്ചു. സെമി ഫൈനലിൽ ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് റൺസ് വിജയലക്ഷ്യം അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. നൂറ്റിയിരുപത്തിയേഴ് റൺസെടുത്ത് പുറത്താകാതെ നിന്ന ജമീമ റോഡ്രിഗസാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. ഒമ്പത് പന്തുകൾ ശേഷിക്കെയാണ് ഇന്ത്യ ജയം കണ്ടെത്തിയത്. നവംബർ രണ്ടാം തീയതി നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. ടോസ് നേടിയ ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ലീഗ് ഘട്ടത്തിൽ ഇന്ത്യയെ തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു ഓസീസ് ഇന്നിറങ്ങിയത്. അതിന്റെ ഫലമായി ആദ്യം ബാറ്റ് ചെയ്ത് ഓസീസ് വനിതകൾ ഇന്ത്യക്കെതിരെ മുന്നൂറ്റിമുപ്പത്തിയെട്ട് റൺസെന്ന പടുകൂറ്റൻ സ്കോർബോർഡ് ഉയർത്തി. സെഞ്ചുറി നേടിയ ഫോബെ ലിച്ച്ഫീൽഡിന്റെയും അർദ്ധ സെഞ്ചുറി നേടിയ എലിസ് പെറിയുടെയും ആഷ്ലി ഗാർഡനറുടെയും മികവിലാണ് ഓസ്ട്രേലിയ മുന്നൂറ്റിമുപ്പത്തിയെട്ട് റൺസെടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ആതിഥേയർക്ക് തുടക്കത്തിൽ ഷെഫാലി വെർമ്മയുടെയും സ്മൃതി മന്ദനയുടെയും വിക്കറ്റ് വീഴ്ചയിൽ പിഴച്ചു. എന്നാൽ മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ സെഞ്ചുറി നേടിയ ജമീമ റോഡ്രിഗസും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും ചേർന്ന് ഇന്ത്യയുടെ നഷ്ടപ്പെട്ട പോയ പ്രതീക്ഷ തിരികെ കൊണ്ടുവന്നു. മൂന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നൂറ്റി അറുപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. എൺപത്തിയൊമ്പത് റൺസെടുത്ത വിജയത്തിന് നൂറ് റൺസകലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ വീണെങ്കിലും മറ്റ് ബാറ്റർക്കൊപ്പം ചേർന്ന് ജമീമ മെല്ലെ ഇന്ത്യയെ ജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. നൂറ്റിമുപ്പത്തിനാല് പന്തിൽ പതിനാല് ബൗണ്ടറികളുടെ അകമ്പടിയോടെയാണ് ജമീമ നൂറ്റിയിരുപത്തിയേഴ് റൺസെടുത്തത്. നവംബർ രണ്ടിന് നവി മുംബൈയിൽ വെച്ച് തന്നെയാണ് I C C വനിതാ ലോകകപ്പ് ഫൈനൽ. കലാശപ്പോരാട്ടത്തിൽ ശക്തരായ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളി. സെമിയിൽ ഇംഗ്ലണ്ടിനെ നൂറ്റിയിരുപത്തിയഞ്ച് റൺസിന് തകർത്താണ് ദക്ഷിണാഫ്രിക്കൻ വനിതകൾ ഫൈനലിൽ പ്രവേശിച്ചത്. ലീഗ് മത്സരത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോടും തോറ്റിരുന്നു.